രേണുസുധിയുടെ സുഹൃത്ത് ബന്ധം തെറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം അതവരുടെ കയ്യിലിരിപ്പുണ്ടാണ്. ഇപ്പൊ ആ ഭർത്താവില്ലാത്ത ഒരു അവിവാഹിതയായ സ്ത്രീ, ഞാൻ ചോട്ടെ, അവരിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇപ്പം അവർ ജീവിക്കട്ടെ എന്ന് ആൾക്കാർ പറയും. പക്ഷെ എന്ത് കണ്ടന്റും കൊടുത്തങ്ങ് ജീവിക്കാൻ നടക്കുവാണ്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ രേണു സുധിയുടെ ഒരു കണ്ടന്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും രേണു സുധി റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ രേണുവിന്റെ ഒരു സുഹൃത്ത് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് രേണു സുധിയായിട്ടുള്ള സുഹൃത്ത് ബന്ധം അങ്ങ് വേണ്ടാന്ന് വെച്ചു, അത് ശരിയല്ല, രേണു സുധി ആൾ ശരിയല്ല, രേണുവിന്റെ പ്രവൃത്തികൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ആൺ സുഹൃത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും ആൾക്ക് എന്തൊക്കെയാ പറയാനുള്ളതെന്ന് നമുക്ക് ആദ്യം ഒന്ന് കാണാം.
രേണുസുധിയുടെ സുഹൃത്ത് ബന്ധം തെറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം അതവരുടെ കയ്യിലിരിപ്പുണ്ടാണ്. ഇപ്പൊ ആ ഭർത്താവില്ലാത്ത ഒരു അവിവാഹിതയായ സ്ത്രീ, ഞാൻ ചോട്ടെ, അവരിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇപ്പം അവർ ജീവിക്കട്ടെ എന്ന് ആൾക്കാർ പറയും. പക്ഷെ എന്ത് കണ്ടന്റും കൊടുത്തങ്ങ് ജീവിക്കാൻ നടക്കുവാണ്. അങ്ങനെയാണ്. ഞാൻ ചോട്ടെ, ശ്രീലക്ഷ്മിയെ കുറ്റം പറഞ്ഞല്ലോ, ശ്രീലക്ഷ്മി അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ക്ലിവേജ് കാണിച്ച് നടക്കുന്നു എന്നൊക്കെ ചോദിച്ചു. ആരാ ക്ലിവേജ് കാണിച്ച് നടക്കാത്തത്? ഞാൻ ചോട്ടെ, എന്റെ നായികയാണ് പുതിയ രേഷ്മ ക്ലിവേജ് കാണിച്ചത്. ഞാൻ ചോട്ടെ, മീഡിയാസിന് കണ്ടന്റ് കിട്ടണമെങ്കിലും ആളുകൾ 10 പേര് ശ്രദ്ധിക്കണമെങ്കിൽ ക്ലിവേജ് കാണിച്ചേ പറ്റൂ. ഇപ്പം ഒരു മെയിലായിട്ട് സംബന്ധിച്ചാൽ ആ പുള്ളിക്കൊന്നും കാണിക്കാനില്ല, ഫീമെയിലായിട്ട് സംബന്ധിച്ചാൽ ആ കണ്ടന്റുകളുണ്ട് ക്ലിവേജ് കാണിക്കാൻ. ഞാനെന്ത് കാണിക്കാനാണ് ഞാൻ വരുമ്പോഴത്തേക്ക്?
ഇവിടെ എന്തായാലും ഈ ആൺ സുഹൃത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിലിരിപ്പ് ശരിയല്ല, അവർ വൈറലാകാൻ വേണ്ടിയിട്ട് എന്ത് കണ്ടന്റും കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇവിടെ ഭയങ്കരമായിട്ട് അങ്ങ് പ്രതികരിക്കുന്നത്. പിന്നെ ലെവൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഇവരൊക്കെ വൈറലാകാൻ വേണ്ടിയിട്ട് ക്ലീവേജ് കാണിക്കുന്നു. അതായത് ഈ പറയുന്ന ഇവനും ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു താരമുണ്ട്. അതായത് രേണു സുധി അങ്ങ് ദുബായി പോയി ബാറിൽ ഡാൻസ് കളിച്ചതിനെ കുറിച്ചൊക്കെ വിമർശിച്ചിട്ടുള്ള ഒരു താരമുണ്ട്, റീൽസൊക്കെ ചെയ്യുന്ന ഒരു ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെണ്ണ്. ആ ഒരു പെണ്ണ് വൈറലാകാൻ വേണ്ടിയിട്ട്, അതായത് റീൽസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ക്ലീവേജ് ഒക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അത് അത്ര വലിയ തെറ്റൊന്നുമല്ല, പെൺകുട്ടികൾ വൈറലാകാൻ വേണ്ടി ക്ലീവേജ് ഒക്കെ കാണിക്കുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ലെന്നാണ് ഈ ഊള പറയുന്നത്. ഇവൻ ഈ പറയുന്നതിനോട് യോജിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാ സ്ത്രീകളും അങ്ങനത്തെ പരിപാടി കാണിക്കാറില്ല. വൈറലാകാൻ വേണ്ടിയിട്ട് ക്ലീവേജ് കാണിക്കുന്ന ആ ഒരു പരിപാടി എല്ലാ സ്ത്രീകളും കാണിക്കാറില്ല. അതങ്ങനെ കാണിച്ച് റീച്ച് ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾ മാത്രമാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇവൻ ആ പറയുന്നതിനോട് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഇവന് പറയാനുള്ള ബാക്കി കാര്യങ്ങളൂടെ കാണാം.
ഏജൻസി നടന്ന ഒരു പരിപാടിയിൽ രേണുസുധിക്ക് ബെസ്റ്റ് മോഡലിനുള്ളൊരു അവാർഡ് കൊടുത്തു. രേണുസുധി ഈ മോഡലിന് ഫീൽഡിനെ പറ്റി മുമ്പ് എന്തെങ്കിലും പരിചയമുള്ള ഒരാളാണോ? ഒന്നുമില്ല, ഒരു പരിചയമുള്ള ആളല്ല. അവർ മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്കറിയത്തില്ല. അവർ ഫസ്റ്റാണ് ഇങ്ങനെ ഷോയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്, ഒരു കമ്പനി വിളിച്ചൊരു ഗസ്റ്റായിട്ട് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നു, അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിലേക്ക് എൻട്രിയും കിട്ടും. ഈ കോസ്റ്റ്യൂം തന്നെ രേണു സുധിയുടേത് എക്സാക്ട് ഞാൻ പറയട്ടെ, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂമേ അല്ല രേണു സുധിയുടേത്. രേണു സുധി ആവശ്യപ്പെട്ട കോസ്റ്റ്യൂമാണത്, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂം അല്ല. എക്സ്പോസ് കണ്ടന്റ് ആവശ്യപ്പെട്ടു രേണു സുധി. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു costume Libra modelling company Renu Sudhi കൊടുത്തത്. ബെസ്റ്റ് മോഡലിനുള്ള അവാർഡ് രേണു സുധി കിട്ടിയെന്ന് ഞാൻ പറയുന്നു. ഒരു പെജന്റ് ഷോ അറ്റൻഡ് ചെയ്ത ലേഡിയാണ് രേണു സുധി? അല്ല.
പിന്നെ ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാൻ വേണ്ടി കാരണം എന്താണ്? കമ്പനിയുടെ CEO ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ. ലിബ്ര മോഡലിംഗ് കമ്പനിയുടെ CEO ഇപ്പോൾ ഇവിടെ ഉണ്ട്. വിളിച്ചു ചോദിച്ചു നോക്കൂ, മനസ്സിലാവും.
പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് ബിഗ് ബോസിലൊക്കെ പോകുന്നതിന് മുന്നേ രേണു സുധി ഒരു മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു മോഡലായിട്ടൊക്കെയുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ മാർഗം കളിയാ?
ഇത് മാർഗം കളി. ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
അതിൽ രേണു സുധിക്ക് അവാർഡൊക്കെ കിട്ടി. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ ഒരു ഭയങ്കര എക്സ്പോസ് ഒക്കെ ആയിട്ടുള്ള രീതിയിൽ ഒരു കച്ച പോലത്തെ ഒക്കെ ഉടുത്തുകൊണ്ട് ഒരു മോഡലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ ഇവൻ പറഞ്ഞത്. ആ ഒരു മോഡലിങ്ങിന് രേണു സുധി ആദ്യമായിട്ടാണ് വരുന്നത്. അതിൽ രേണു സുധി ആ കോസ്റ്റ്യൂം ചോദിച്ച് വാങ്ങിച്ചതാണ്. കാരണം നല്ല എക്സ്പോസ് ആയിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് വേണമെന്ന് ചോദിച്ച് വാങ്ങിയിട്ടാണ് ആ ഒരു ഡ്രസ്സ് ധരിച്ച് മോഡലിംഗ് ചെയ്തത്. അതിൽ രേണുവിന് അവാർഡ് കൊടുത്തു. അങ്ങനെ രേണു ബിഗ് ബോസിൽ എത്തിയെന്നൊക്കെ ഇവൻ പറയുന്നത്. ഇല്ല, അവൻ്റെ സംസാരത്തിൽ കുറച്ച് ഒരു എന്തൊക്കെയോ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ആ എന്നാലും പോട്ടെ, അവൻ പറയുന്നതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് അവൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണുസുധിയുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ച് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എക്സ്പോസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അന്നത്തെ മോഡലിങ്ങിന് ആ ഒരു ഇതിന് വന്നപ്പോഴത്തേക്കിനും ആ ഒരു ഡ്രസ്സൊക്കെ ധരിച്ച് വന്നത് അതിനു വേണ്ടി തന്നെയാണ്. അതായത് സംഭവം വേറൊന്നുമല്ല, നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കണം, അത് തന്നെയാണ്. അങ്ങനെയാണ് രേണു സുധി ഈ ബിഗ് ബോസ് വരെ എത്തി ഇപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കി വന്നൊരു സ്ത്രീയാണ്. അവർ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഒന്നും കാഴ്ചയിൽ അവർ നല്ല കാര്യങ്ങളൊന്നും ചെയ്തതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല.
എനിക്കൊരു ഐഡിയ പെട്ടെന്ന് കിട്ടുന്നത്.
അത് ഷോട്ടില്ലോ.
അടാ കുറ്റം പറഞ്ഞ ഇവനാള് കൊള്ളാലോ, ഇവനെന്തോ ഈ കാണിക്കുന്നേ. ഫസ്റ്റ് ആളാണ് വന്ന് കുറ്റം പറയുന്നത്. എന്തായാലും പുള്ളിക്കാരനും ഇതുപോലെ വൈറലാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു താരമുണ്ട്, അതിൻ്റെ കൂടെ റീൽസ് ചെയ്തിട്ടുണ്ട്. ദേ
പിന്നെ ഇതൊക്കെ നിസ്സാരം നിസ്സാരം. ആ, എത്ര പൊക്കിളാന്നല്ലേ.
ഇതുപോലെ കുറേ എണ്ണങ്ങളുടെ കൂടെ വൈറലാകാൻ വേണ്ടിയിട്ട് ഇവൻ്റെയും പരിപാടി ഇത് തന്നെ, ഇതുപോലുള്ള റീൽസൊക്കെ ചെയ്ത് വൈറലാകാൻ ശ്രമിക്കുന്നത്. ആ അവനാണ് പിന്നെ രേണു സുധി വന്ന് കുറ്റം പറയുന്നത്. രേണു സുധിയെ പിന്നെ പറഞ്ഞാൽ റീച്ച് കിട്ടുമെന്ന് കരുതിയിട്ടായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഇവൻ്റെ കൂടെ റീൽസൊക്കെ ചെയ്തിട്ടുള്ള ഒരുത്തിയുണ്ട്. അതായത് രേണു സുധി ബാറിൽ പോയി മറ്റേ ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ രേണു സുധിയെ വന്ന് കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരും കൂടി എടുത്ത് വെച്ച് ആ ശ്രീലക്ഷ്മിയെ അലക്കിയിട്ടുണ്ടായിരുന്നു. അവളുടെ കൂട്ടുകാരൻ തന്നെയാണ് ഇവൻ. അപ്പൊ അവനും വന്നിട്ട് രേണുവിനെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരുപക്ഷെ അവനൊന്ന് റീച്ചിന് വേണ്ടിയിട്ടായിരിക്കാം, നാലാളാ അവനെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ വന്നിട്ട് അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, എല്ലാത്തിനെയും ഒരു കയറിൽ തന്നെ കെട്ടാം, അതുപോലത്തതാണ് എല്ലാം. രേണുവും ഇവനും അതുപോലെ ശ്രീലക്ഷ്മി എന്ന് പറയുന്നതും കുറേ എണ്ണങ്ങളുണ്ട് ഇതുപോലെ നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി, നാലാൾ അറിയാൻ വേണ്ടിയിട്ട് ഓരോരോ വേഷം കെട്ടലും കാണിച്ച് പേക്കൂത്തും കാണിച്ച് നടക്കുന്ന കുറേ അലവലാദികൾ.
ഇതെന്നാ ആട്ടോ? മയിലാട്ടം പാത്രികെ, പുലിയാട്ടോ പാത്രികെ, ഇതെന്നാ ആട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗമില്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ഈ?